My co-producer uh, Sudheesh is there and three of others are also there. എല്ലാവർക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് ഈ പ്രൊജക്റ്റ് ഇങ്ങനെയൊക്കെ ആകാൻ സാധിച്ചതിന് എല്ലാവർക്കും ഒരു thanks. പിന്നെ സ്പെഷ്യലി ഇതിനകത്ത് ഒന്ന് ഓർക്കേണ്ട കാര്യം, നമ്മൾ നവാസ് ഒക്കെ, കലാഭവൻ നവാസ് ഈ സമയത്ത് നമ്മളൊന്ന് ഓർക്കുകയാണ്. Because നമ്മുടെ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണ് അദ്ദേഹത്തിനൊരു ഇത് സംഭവിച്ചതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. സോ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ the actors Sagar, Ganapathi, Ameen, Sheethal, Gayathri, Gayathri വന്നിട്ടില്ല എന്ന് തോന്നുന്നു. And our editor is there, and Albi D O P is there, and especially Vijesh the captain. And the special and huge thanks to Karthik Subbaraj, the our main guest. We are welcoming Karthik the stage.
I mean, <laughs> I didn't. I think first the team should talk, first the director should talk, and everybody should talk. But anyway, like uh, uh, from Stone Bench, I think this is our third uh, Malayalam uh, venture. First, we started with Attention Please, and then we did a film called Rekha. And then we were looking for something really interesting, and then uh, uh, Karthikeyan, uh, who's uh, uh, who heads Stone Bench Studio, was like uh, he just told that he saw a very interesting films being made, and then
Speak in Tamil, which is which is much more relatable, you know, than English. Um, um, the actual producer of the film is Srijit. <laughs> So we were um, uh, we had our films. Uh, uh, we did Rekha, we did Attention Please, எல்லாமே பண்ணியிருந்தோம். But uh, uh, this was a very lucky film, to be honest. I think uh, we are blessed to be part of this the other way actually. ஏன்னா இது இதில் நாங்கள் ஜாயின் பண்ணுவோம் அந்த மாதிரி ஒரு இன்டென்ஷன்லாம் எதுவுமே இல்லை. இப்போ கணபதி கூட நான் வேற ஒரு படத்துக்காக நான் பேசிகிட்டு இருந்தேன். அப்போ பேசும்போது இவரோட ஃப்ரெண்டு ஒருத்தர் வந்து தி லுக்கிங் ஏதோ ஒரு இன்வெஸ்ட்மெண்ட் ஒரு கேப் இருக்கு அப்படின்னு சொல்லி எனக்கு ஒரு வாட்ஸ்அப்பில் ஒரு நார்மல் மெசேஜ் வந்துச்சு. சும்மா யாராவது இப்படி ஏமாத்துவாங்க அப்படின்னு சொல்லிட்டு, கணபதி தான் நமக்கு தெரியுமே அப்படின்னு சொல்லிட்டு, கணபதி இந்த மாதிரி மெசேஜ் வந்திருக்கு, ஏதாவது இருக்கா அப்படின்னு, எனக்குமே தெரியல, நான் ஸ்ரீஜித்தை கேட்டுட்டு சொல்றேன் அப்படின்னாங்க. That's how me and
ആഹ് എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പി. ഇങ്ങനൊരു അവസരം, നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഇത്രയും കടന്നുപോയി. ഇപ്പം നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് ഇപ്പം വി എഫ് എക്സ് വരെ എത്തി. ഇത്രയും നല്ലൊരു കമ്പനിയായിട്ട് സ്റ്റോൺ ബെഞ്ച് കമ്പനി അസോസിയേഷനായി അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് നമ്മൾ ചെയ്യുന്ന ഈ മുഹൂർത്തത്തിൽ ഞാൻ ദൈവത്തിനോടും ഇതിൽ കൂടെ നമ്മളിവിടെ നിന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. Special thanks to Karthik sir and Karthikeyan sir. ഞങ്ങൾ മദ്രാസിൽ ഞങ്ങൾ ഓഫീസിൽ പോയി സംസാരിച്ചു. അപ്പം തന്നെ ഇവർക്ക് ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നു. പെട്ടെന്ന്.
നല്ലൊരു സപ്പോർട്ടാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്, അതേപോലെ തന്നെ എൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ പേരെടുത്ത് പറയേണ്ടതില്ല.
എല്ലാവരുടെയും ജോലി അവരവർ വൃത്തിയായിട്ട് ചെയ്തു. അതിൻ്റെ നല്ല റിസൾട്ട് കാണാൻ കഴിഞ്ഞു. Prakambanam തീർച്ചയായിട്ടും നിങ്ങളെ Prakambanam കൊള്ളിക്കും, അത് ഒരു വിശ്വാസമുണ്ട് എനിക്ക്. എൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ മുഖത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും അത് അതിൻ്റെ സന്തോഷം. എന്തായാലും ഈ ഒരു ആ, നല്ല വേളയിൽ ഇങ്ങനൊരു ആ, ഇവരോട് കൈകോർക്കലൊക്കെ ആയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആഹ് ഇങ്ങനൊരു ആഹ് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ക്ഷണം ആഹ് എത്തിച്ചേർന്ന എല്ലാ മീഡിയകൾക്കും ആദ്യം നന്ദി പറയുന്നു. ഇതൊരു ആഹ് സിനിമയുടെ പോസ്റ്റർ ലോഞ്ചിനുപരി രണ്ട് വലിയ പ്രൊഡക്ഷൻ ഹൗസ് ജോയിൻ ചെയ്തൊരു ദിവസം കൂടെയാണ്. ഇതിൻ്റെ ഒരു വലിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാർത്തിക് അണ്ണ പറഞ്ഞ പോലെ കാർത്തിക് അണ്ണ എന്നെ ആദ്യം വിളിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ സ്റ്റോൺ ബെഞ്ചിൽ വേറൊരു സിനിമയായിട്ട് കഥ കേൾക്കാനാണ് എന്നെ വിളിച്ചത്. ആ സമയത്ത് ഞാൻ Prakambanam ഓൾറെഡി കഥ കേട്ട് സൈൻ ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സിനിമ ഓൾറെഡി ഇങ്ങനെ ഒരു സാധനം കേട്ടിട്ടുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ കാർത്തികണ്ണൻ പറഞ്ഞു കേൾക്കാം. അങ്ങനെ കേട്ട് അപ്പോൾ എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു. കാരണം സ്റ്റോൺ ബെഞ്ച് ഇതിനു മുമ്പേ ചെയ്ത പടങ്ങൾ ആഹ് അത് ഇതൊരു ഫുള്ളി കൊമേഴ്ഷ്യൽ സിനിമയായതുകൊണ്ട് ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടുമോ എന്നുള്ളത് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കേട്ടപ്പോൾ തന്നെ അവർ പെട്ടെന്ന് തന്നെ ഇത് കൊളാബറേറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷം. And my special thanks to Karthik Subbaraj sir. நான் உங்கள் படத்தோட பெரிய ரசிகன். லைக் എന്താ പറയുക, ഞാൻ എനിക്കിപ്പോൾ ஞாபகம் வருது, நான் மஞ்சுமல் ஆடிஷனுக்காக சென்னையில் வந்தேன். அப்போ ராம் ராம்ராஜ் துரை, விஜயமுத்து எல்லாம் நான் உங்கள் படத்தில் பார்த்து தான் அப்புறம் கன்ஃபார்ம் பண்ணுறேன். அப்போது ராமச்சந்திர துரை சார் தான், அஹ், அவங்க தான் என்னை ஃபுல்லாக ஹெல்ப் பண்ணேன். அப்போ அந்த டைமில் நான் கேட்கும் கார்த்திக் சார் இப்படி ஒர்க் பண்ணுறதுக்கு எப்படி எல்லாம் கேட்கும். அப்போ நினைக்கவே இல்லை சார், நான் உங்களை இந்த ப்ரொடக்ஷனில் உங்ககிட்ட ஒர்க் பண்ண.
ഭയങ്കര സന്തോഷമുണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിന്. കാരണം ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നവരസ പ്രൊഡക്ഷനിലുള്ള Prakambanam പടത്തിലാണ് ഭയങ്കര സന്തോഷമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത്. നമുക്ക് എല്ലാ സിനിമകളും അങ്ങനെ കിട്ടണമെന്നില്ല. എല്ലാ ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാ ടെക്നീഷ്യൻസ് ആണെങ്കിലും ഓരോ ഓരോ മിനിറ്റും അത്രയ്ക്കത്രയും ഓർമ്മകൾ ആ സിനിമ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതേ ഇമ്പാക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ കിട്ടുമെന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് കാർത്തിക് സുബ്ബരാജ് സ്റ്റോൺ ബെഞ്ച്.
എന്താണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും വിജീഷ് ചേട്ടനോട് ആദ്യമാണ് ഒരു thanks പറഞ്ഞത്. കാരണം ആഹ് ഈ പടത്തിന്റെ ലീഡായിട്ടുള്ള മൂന്ന് പേരിൽ ഒരാളായിട്ട് എന്നെ കാസ്റ്റ് ചെയ്യാൻ പുള്ളിയുടെ ധൈര്യം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പുള്ളി എനിക്ക് തന്ന റോള് ഞാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അത് പുള്ളിയുടെ ആഹ് പിന്നീടുള്ള പെരുമാറ്റത്തിൽ നിന്ന് എനിക്കങ്ങനെ മനസ്സിലായി. എനിവേ, ഇങ്ങനൊരു വലിയ പടത്തിൽ ഒരു നല്ലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് അത്രേ ഉള്ളൂ, എനിക്ക് വേറെ പറയാൻ അറിഞ്ഞൂടാ. Okay.
But anyhow, I feel so happy and I feel so proud. Karthik സാറിൻ്റെ കൂടെയും സിജുസാറിൻ്റെ കൂടെയും എല്ലാവരുടെയും കൂടെയും വിജയ് കൂടെ എല്ലാം കൂടെ വർക്ക് ചെയ്യാൻ പറ്റി ഭയങ്കര ഹാപ്പിയാണ്. ഒരു ബാക്ക് ടു കോളേജ് ലൈഫിലേക്ക് വന്ന പോലത്തെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിരുന്നു. അമീൻ ആയിക്കോട്ടെ, സാഗർ ആയിക്കോട്ടെ, ഗണു ആയിക്കോട്ടെ, എല്ലാവരും അടിപൊളിയായിരുന്നു. അതുകൊണ്ട് വേറൊന്നും പറയില്ല ഞാൻ. Thank you.
Thank you so much.